Good evening all, റിൻസിയാണ്. അപ്പോൾ ഇന്നലെ ഒരുപാട് പേരെൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വലിയ സന്തോഷമുണ്ട് കേട്ടോ. വളരെ ചെറിയ സമയം കൊണ്ട് നമ്മുടെ 8K ഫാമിലിയിലുള്ള ആളുകൾ നമ്മൾ എനിക്കൊരു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തിരക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. രാവിലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് thanks. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് തലവേദന വരുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ അവതരണം നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിന് വലിയ thanks. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. നിങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ രണ്ടാമത്തെ പാർട്ട് വേനൽമഴ തന്നെ ഇടുന്നത് കേട്ടോ. മരുമകളും മറ്റു കഥയും പെൻഡിങ്ങാണ്. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് നിങ്ങളുടെ മനസ്സറിഞ്ഞിട്ട് ഇടുന്നതാണ്. അപ്പോൾ ലൈക്കും കമൻറ്റും ഒന്നും തരാൻ ഒരു പിശുക്കും കാണിക്കണ്ട കേട്ടോ. അപ്പോൾ തുടങ്ങാം. ഏങ്ങലടിച്ച് കരയുന്ന പെണ്ണിനെ അവൻ അത്ഭുതത്തോടെയാണ് നോക്കിയത്. ഏയ്, താനെന്തിനാണിങ്ങനെ കരയുന്നത്? തന്നെ കരയിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, വെറുതെ ചോദിച്ചതാ, ഒരു തമാശയ്ക്ക്. താൻ ഡിസ്റ്റർബ്ഡ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തു, അതാ ഞാനൊന്ന് കൂളാക്കാൻ വേണ്ടി ചോദിച്ചത്. തൻ്റെ ചോദ്യം കാരണമാണ് അവൾ കരഞ്ഞതെന്ന് വിചാരിച്ചാണ് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അങ്ങനെ പറഞ്ഞത്. താൻ അങ്ങനെയൊക്കെ എടുത്ത് വച്ചത് കൊണ്ടാവും ഇങ്ങനെ സംഭവിച്ചത് എന്ന് തോന്നുന്നുണ്ടോ? തൻ്റെ ഒരു കാര്യം, എന്തൊക്കെയാണോ താൻ ചിന്തിക്കുന്നത്? ഇതൊക്കെ സംഭവിക്കേണ്ടതാണ്. ഓരോ നിമിത്തങ്ങൾ എപ്പോഴെങ്കിലും സംഭവിച്ചിരിക്കും. അതിപ്പോൾ ഇങ്ങനെയല്ലെങ്കിലും സംഭവിക്കും. കുറച്ച് സമയം കൊണ്ട് ഞാൻ എത്ര ഭയപ്പെട്ടു എന്നറിയോ? TV-യിലൊക്കെ എന്തൊക്കെയാ പറഞ്ഞത്. അപകടനില തരണം ചെയ്തിട്ടില്ല, ഒന്നും പറയാൻ പറ്റില്ല, നില ഗുരുതരം. അതൊക്കെ കേട്ടപ്പോൾ സത്യമായിട്ടും പേടിച്ചു. വല്ല അറ്റാക്കും വന്ന് ഞാൻ മരിച്ചു പോയാൽ മതിയെന്ന് ഞാൻ വിചാരിച്ചു. അവളുടെ നിഷ്കളങ്കമായ മറുപടി കേട്ട് ഒരു നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ശരിക്കും? ഏറെ ആർദ്രമായി അവൻ ചോദിച്ചു. സത്യമായിട്ടും ആ നിമിഷം ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയിരുന്നു. ഒന്നാമത് എന്നോട് വഴക്കിട്ട് ഇറങ്ങിപ്പോയത്, ഒന്ന് സംസാരിച്ചു കൂടിയില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലിരുന്നിട്ടാണ് വണ്ടി ഓടിച്ചതെങ്കിലും അതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെങ്കിലോ, അങ്ങനെയൊക്കെ ഓർത്തു ഞാൻ. എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അതിലെല്ലാം ഉപരി ഇത് കേട്ട നിമിഷം മുതൽ ശ്വാസം എടുക്കാൻ പോലും ഞാൻ മറന്നുപോയി. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അനിയന്ത്രിതമായി ഒഴുകുന്ന കണ്ണുനീരിനെ വകഞ്ഞു മാറ്റാൻ പോലും മറന്നുകൊണ്ടാണ് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വാചാലയായത്. അലിവോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അരികിലുള്ള കസേര ചൂണ്ടി ഇരിക്കാനും പറഞ്ഞു. അവൾ എതിർത്തില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും തൻ്റെ റിയാക്ഷൻ? ആകാംക്ഷയോടെയാണ് ചോദിച്ചതവൻ. ഒന്നും ചിന്തിക്കാതെ അവൻ്റെ വായ പൊത്തിക്കളഞ്ഞിരുന്നു അവൾ.
കുറച്ച് സമയം കൊണ്ട് ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ലേ ഈ ലോകത്ത്. വെറുതെ പോലും അങ്ങനെ പറയരുത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പൊട്ടിക്കരഞ്ഞു പോയിരുന്നവൾ. മതി, എന്റെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി തന്റെ വാക്കുകളിലുണ്ട്. അത്രയും പറഞ്ഞവൻ തന്റെ വിരൽ കൊണ്ട് അവളുടെ കണ്ണുനീര് തുടച്ച് കളഞ്ഞിരുന്നു. ഇനിയൊന്നും എനിക്കറിയണ്ട. ഇങ്ങനെ സംഭവിച്ചത് ഒരു പക്ഷേ ഈ മനസ്സെന്റെ മുൻപിൽ ഇങ്ങനെ വെളിവാകാൻ വേണ്ടിയായിരിക്കും. അതിനായിരിക്കും ദൈവം ഇങ്ങനെ ഒരു അപകടം തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയത്. അവൻ പറഞ്ഞതിന്റെ അർത്ഥമൊന്നും പൂർണ്ണമായും മനസ്സിലായില്ലെങ്കിലും ആ നിമിഷം അവന്റെ ജീവൻ തിരികെ കിട്ടിയതിലും വലിയ സന്തോഷമൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. തനിക്കിപ്പോൾ ഫുഡ് കൊണ്ടുവരും. കുറേ നേരമൊന്നും കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞേ? എനിക്കൊന്നും വേണ്ട. അപ്പോഴേക്കും ബെന്നി അകത്തേക്ക് കയറി വന്നിരുന്നു. സർ, ഫുഡ് റെഡി ആയിട്ടുണ്ട്. മാഡത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കാനായിരുന്നു. ഓക്കെ, കൊണ്ടുവാ. സരി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ അമ്മ? അവൻ ചോദിച്ചു. അമ്മയ്ക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ബോഡി കുറച്ച് വീക്കാണേ, അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടില്ല. ഡോക്ടർ തന്നെയാണ് പറഞ്ഞത് ട്രിപ്പ് കഴിഞ്ഞ് കൊടുത്താൽ മതിയെന്ന്. അപ്പുറത്തെ റൂമിലുണ്ട്, ബെന്നി പറഞ്ഞു. ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം, സരയു പറഞ്ഞു. ഇപ്പം താൻ എങ്ങോട്ടും പോകണ്ട, അമ്മ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഫുഡ് കൊണ്ടുപോവാ ബെന്നി. അയാളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അയാൾ മുറിയിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു. എഴുന്നേൽക്കാൻ തുടങ്ങിയവളുടെ കൈകളിൽ അവനൊന്ന് പിടിച്ചു. ഇപ്പം എവിടേക്കും പോണ്ട, ഇവിടെ ഇരിക്കേ. പ്രണയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയാണ് അവൻ പറഞ്ഞത്. ഒരു സ്മൂച്ച് ആകാമായിരുന്നല്ലേ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ അവൾ മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അല്ല, നല്ലൊരു ജ്യൂസ് ആകായിരുന്നു എന്ന്. സംശയം തീരാതെ വീണ്ടും അവൾ മുഖത്തേക്ക് നോക്കിയപ്പോൾ അറിയാതെ അവൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. എന്തു പറ്റി? ഒന്നുമില്ലെന്ന് അവൾ തലയാട്ടി കാണിച്ചു. അവളുടെ ഓരോ പ്രവൃത്തികളിലും അവനിൽ പൊട്ടിച്ചിരി ഉണർത്തി. അപ്പോഴേക്കും അകത്തേക്ക് ഫുഡുമായി ബെന്നിയും എത്തി. ബെന്നി വല്ലതും കഴിച്ചോ? അലിവോടെ അവൻ ചോദിച്ചു. ഞാൻ കഴിച്ചോളാം സർ. അത് പറഞ്ഞാൽ പറ്റില്ല, ഇവിടെ വന്നപ്പോൾ തൊട്ട് താനിങ്ങനെ നിഴലായി നിൽക്കുകയല്ലേ. സമയം പോയി, ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വന്നാൽ മതി. ശരി സർ. ചിരിയോടെ അയാൾ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. ഒരു പ്ലേറ്റിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കുറുമയുമായിരുന്നു. കണ്ണേട്ടൻ കഴിച്ചോ? ഇല്ല, നമ്മൾ ഒന്നിച്ചല്ലേ കഴിക്കുന്നേ. അവൻ പറഞ്ഞത് ആദ്യം ഒരു അമ്പരപ്പുളവാക്കിയെങ്കിലും ഉള്ളമത് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ആദ്യമായി ഒരു പ്ലേറ്റിൽ നിന്നും ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. രണ്ടുപേരുടെയും ജീവിതത്തിൽ മറക്കാനാവാത്തൊരു നിമിഷമായിരുന്നു അത്. മുറിയിലേക്ക് ഇടിച്ചു കയറി വന്ന ശിഖ കാണുന്നത് ഈ കാഴ്ചയും അവൾക്ക് വല്ലാത്ത ദേഷ്യമാണ് ഉണ്ടാക്കിയത്. മിഥുൻ! അതൊരു അലർച്ചയായിരുന്നു. മുറിയിലെ ഭിത്തികളെ മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ച ഒരലർച്ച.
ഒരു നിമിഷം സരയൊന്ന് ഞെട്ടി. ദേഷ്യത്തോടെ നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി, പിന്നെ മിഥുനെ നോക്കി. അവന് യാതൊരു കൂസലുമില്ലാതിരിക്കുകയാണ്. കുറച്ച് വെള്ളം എടുക്കുക സരയു, അവൻ പറഞ്ഞപ്പോൾ അല്പം ഭയത്തോടെ അരികിലിരുന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ നിന്നും അല്പം വെള്ളമെടുത്ത് അവൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൈകളിലേക്ക് കൊടുത്തു. അവനത് കുടിച്ചു. കുടിച്ചുകൊണ്ട് മെല്ലെ എഴുന്നേൽക്കാൻ ഒരു ശ്രമം നടത്തി. താനൊന്ന് പിടിച്ചേ, എനിക്ക് കൈയൊന്ന് വാഷ് ചെയ്യണം, അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് വന്ന് പിടിച്ചിരുന്നു. അവളുടെ തോളിലൂടെ കൈയിട്ട് അവൻ ബാത്റൂമിലേക്ക് പോയി. ശിഖ എന്നൊരാൾ മുറിയിൽ നിൽക്കുന്നുണ്ടെന്ന് പോലും ഒരു ഭാവം അവനിലുണ്ടായിരുന്നില്ല. ഓരോന്ന് കാണാൻ ശിഖയ്ക്ക് ദേഷ്യം വന്ന് തുടങ്ങിയിരുന്നു. മിഥുൻ, ഞാൻ നിന്നെ കാണാൻ വന്നതാ, എന്നിട്ട് ഞാനിവിടെ ഉണ്ടെന്നൊരു കൺസിഡറേഷൻ പോലും നീ എനിക്ക് തരുന്നില്ലല്ലോ, അവസാനം ദേഷ്യത്തോടെ അവൾ പറഞ്ഞു. കട്ടിലിലേക്ക് തിരികെ വന്നിരുന്ന സമയത്ത് അറിയാതെ ആണെങ്കിലും രണ്ടുപേരുടെയും കവിളുകൾ തമ്മിലൊന്ന് ഉരസിയിരുന്നു. ഒരു നിമിഷം ഒരു കള്ളച്ചിരിയോടെ മിഥുൻ അവളെ ഒന്ന് നോക്കി. പക്ഷേ ശിഖ നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നവൾ അതൊന്നും അറിഞ്ഞില്ലെന്നതാണ് സത്യം. ഇനി ശിഖ വന്ന കാര്യം പറ, കളിയാക്കുന്നത് പോലെ മിഥുൻ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല ഈ ന്യൂസ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്. എന്നോട് പുറത്തേക്ക് പോകാൻ പറ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മിഥുൻ്റെ മുഖത്തേക്ക് നോക്കി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയവളുടെ കയ്യിൽ അവൻ ചേർത്ത് പിടിച്ചു. ശിഖ, ഇതെൻ്റെ ഭാര്യയാണ്, ഞാൻ ഉയിരും ഉടലും നൽകിയവൾ. അവൾക്ക് കേൾക്കാൻ പറ്റാത്ത ഒന്നും എനിക്ക് നിന്നോട് സംസാരിക്കാനില്ല. അവളിവിടെ നിൽക്കും. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നീ പറഞ്ഞോ, ഞാൻ കേട്ടോളാം. ഇപ്പോഴാവുമ്പോൾ ഞാൻ എങ്ങോട്ടും പോകില്ല എന്ന് ഉറപ്പാ. നിനക്ക് പറയാനുള്ളത് മുഴുവൻ നീ പറഞ്ഞോ, ഞാൻ കേൾക്കാം. എനിക്ക് പറയാനുള്ളത് നമ്മുടെ കാര്യമാണ്. നമുക്കിടയിൽ മൂന്നാമതൊരാളിരുന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഇവളിവിടെ ഇരിക്കുമ്പോൾ. ഇവള് പുറത്തു പോകാതെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എങ്കിലൊരു കാര്യം ചെയ്യ്, നീ പുറത്തു വയ്ക്കോ. എനിക്ക് നിന്നോട് പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാനില്ല. പിന്നെ ഇവള് എനിക്ക് മൂന്നാമതൊരാളല്ല, ഞാൻ തന്നെയാണ്. ഞാനും അവളും ഒന്നാണ് എല്ലാ അർത്ഥത്തിലും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു അന്യ പെൺകുട്ടിയോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. എൻ്റെ ഭാര്യ അറിയാത്ത ഒരു രഹസ്യങ്ങളും എൻ്റെ ജീവിതത്തിലില്ല. ആ വാക്ക് സരീവിൽ പ്രതീക്ഷയുടെ നാളം നൽകിയപ്പോൾ ശിഖയിൽ ദേഷ്യത്തിൻ്റെ അഗ്നിയെ ചൂട് പിടിപ്പിക്കുകയും ചെയ്തു. മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ ശിഖ പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു ആ നിമിഷം സരയു. ഏതോ മായാലോകത്ത് നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി മിഥുൻ ചോദിച്ചു, ഹലോ, വെടിക്കെട്ടും പൂരമൊക്കെ കഴിഞ്ഞു, ഇനി താൻ സ്വപ്നലോകത്തു നിന്ന് തിരിച്ചു പോരെ. അവൻ പറഞ്ഞപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. കുറച്ച് സമയം കൂടി അവൻ്റെ അരികിലിരുന്നതിന് ശേഷം അവൾ അരുന്ധതിയെ കാണാനായി ചെന്നിരുന്നു. അരുന്ധതി അപ്പോഴേക്കും മയക്കം പിടിച്ചു തുടങ്ങി. അടുത്ത് നിൽക്കുന്ന നേഴ്സ് അവളെ കണ്ട് ആദരവോടെ എഴുന്നേറ്റു. ഉറങ്ങി, ക്ഷീണമുണ്ടായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ ഉണരും. അപ്പോഴേക്കും ഞാൻ അറിയിക്കാം.
ശരി, അമ്മ ഉണരുമ്പോൾ തന്നെ എന്നെ ഒന്ന് വിളിക്കണേ, മറക്കല്ലേ. അത്രയും പറഞ്ഞ് ചിരിയോടെ അവൾ അപ്പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് നേഴ്സ് ഒരല്പം മടിയോടെ എഴുന്നേറ്റ് ഒരിക്കൽ കൂടി വിളിച്ചത്. മാഡം. എന്താ എന്ന അർത്ഥത്തിൽ അവൾ തിരിഞ്ഞു നോക്കിയിരുന്നു. വിരോധമില്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോട്ടെ മാഡം? ഈ ഒരു സമയത്ത് ചോദിക്കുന്നത് ഒട്ടും ശരിയല്ലെന്നറിയാം. പക്ഷേ വീട്ടിലുള്ള അനിയത്തിമാരൊക്കെ സാറിൻ്റെ ഭയങ്കര ഫാൻസാണ്. സാറിനോട് ചോദിച്ചാൽ ഇഷ്ടമായില്ലെങ്കിലോ? സാറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നത് മനസ്സിലാക്കാം. പക്ഷെ ഞാനത്ര സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ. അവൾ ചിരിയോടെ തന്നെ ചോദിച്ചു. സാറിനെ ഇഷ്ടമുള്ളവർക്കൊക്കെ സാറിൻ്റെ ഭാര്യയെ ഇഷ്ടമാണ്. മാഡം അറിഞ്ഞിട്ടില്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പോസ്റ്റുകൾ ഒക്കെ കാണാറില്ലേ? പെൺകുട്ടി ആവേശത്തോടെ പറഞ്ഞു. ഞാനങ്ങനെ ഒന്നിലും ആക്റ്റീവല്ല, അതുകൊണ്ടാവും. ഒരു ഫോട്ടോ എടുത്തോട്ടെ, ബുദ്ധിമുട്ടില്ലെങ്കിൽ. ഇന്ന് വേണമെന്നില്ല, ഇവിടുന്ന് പോകുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും. പോകുന്നതിന് മുൻപ് ഞാനും തൻ്റെ മിഥുൻ സാറും കൂടി ഒരുമിച്ച് നിന്ന് തനിക്കൊരു സെൽഫി എടുത്തു തരാം. വീട്ടിലയച്ചു കൊടുത്തോളൂ. സന്തോഷത്തോടെ അവളത് പറഞ്ഞപ്പോൾ അവരുടെ മുഖവും നിറഞ്ഞിരുന്നു. ഒരു പ്രത്യേക ഊർജം തന്നിൽ എവിടെ നിന്നൊക്കെയോ വന്ന് നിറയുന്നത് സരയും അറിയുന്നുണ്ടായിരുന്നു. തൻ്റെ മനസ്സവൻ അവൻ്റെ ഭാര്യാപദം അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അവൻ്റെ ഓരോ വാക്കുകളും തന്നെ ശരീരത്തിൽ ഓരോ അണുവിനെയും വല്ലാത്ത സന്തോഷത്തിലാഴ്ത്തി. ഇപ്പോൾ അവൻ പറഞ്ഞിരുന്ന വാക്കുകളൊക്കെ സത്യമായിരുന്നെങ്കിലെന്ന് തൻ്റെ അന്തരംഗം ആഗ്രഹിക്കുന്നുണ്ട്. സരയു മുറിയിലേക്ക് ചെന്നപ്പോൾ അവിടെ സനൂപ് ഡോക്ടറും ഒപ്പമുണ്ടായിരുന്നു. ഡോക്ടറോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മിഥുൻ. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നതും ഒരു പേപ്പർ മിഥുൻ്റെ കയ്യിലേക്ക് സനൂപ് നൽകുന്നതുമൊക്കെയാണ് അവൾ കണ്ടത്. ഏതായാലും ഞാൻ കുറേ ദിവസം ഇത് കൈ കൊണ്ട് നടക്കുക. നിന്നെ വിളിക്കണം എന്ന് വിചാരിച്ചു. ഇനി ഇത് തരാൻ വേണ്ടി ഒരിക്കൽ കൂടി വരണ്ടല്ലോ. നാളെ ഞാൻ ദുബായിക്ക് പോവാം. 2 മാസം കഴിഞ്ഞേ ഉള്ളൂ, അതുകൊണ്ടാ. പെട്ടെന്ന് സരയുവിനെ കണ്ടപ്പോൾ പരിചിത ഭാവത്തോടെ ഡോക്ടർ എഴുന്നേറ്റ് വന്നു. ചിരിയോട് ചോദിച്ചു, സരയു ഉണ്ടായിരുന്നോ? ഞാൻ വിചാരിച്ചു ഇവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. അറിഞ്ഞപ്പോൾ ഞാനും അമ്മയും ഒരുമിച്ചാണ് വന്നത്. അമ്മയെ നോക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. അമ്മയ്ക്ക് കുഴപ്പമുണ്ടോ? സനൂപ് ചോദിച്ചു. ഏയ് ഇല്ല, ട്രിപ്പിട്ടേക്കുക. ഓക്കെ ഓക്കെ, തൻ്റെ അച്ഛൻ ഓക്കെ അല്ലേ? അമ്മയെ കാണാൻ ഡോക്ടർ വന്നിരുന്നു. അതിനിടയിലാണ് ഈ ആക്സിഡൻറ്റ് പറ്റിയത്. ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഡോക്ടറിൻ്റെ ക്ലിനിക്കിലേക്ക് മാറിക്കോളും, കണ്ണേട്ടൻ പറഞ്ഞിരുന്നു. സരയു പറഞ്ഞു. അവനോട് സംസാരിക്കുന്നുവെങ്കിലും അവളുടെ മിഴികൾ സദാ അവനിലായിരുന്നു. ഇടയ്ക്ക് മിഴികൾ തമ്മിൽ കോർക്കുമ്പോൾ രണ്ടുപേരും അത് പരസ്പരം പിൻവലിക്കും. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങാടാ. ശരി, അമ്മയും സരയും വരുന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാം. അമ്മ ഇന്നിവിടെ അഡ്മിറ്റാണ്. സരയു മിഥുനൊന്ന് നിർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പോണില്ല കണ്ണേട്ടാ.
പെട്ടെന്ന് അവൾ മറുപടി പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു കുസൃതി ചിരിയും വിടർന്നു. എങ്കിൽ പിന്നെ നീ പൊയ്ക്കോ. ശരിയെന്നാ, അമ്മയെ കൂടി ഒന്ന് കണ്ടിട്ട് പോവാ. ഒരു പുഞ്ചിരി ഇരുവർക്കും നൽകിയാണ് സനൂപ് അവിടെ നിന്നും ഇറങ്ങിയത്. തനിക്ക് പോകാറുന്നില്ലേ? ഉറക്കം കളഞ്ഞിവിടെ ഇരിക്കണ്ടായിരുന്നല്ലോ. എന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യില്ല, നാളെ രാവിലത്തേക്കേ ഉണ്ടാവുകയുള്ളൂ. കണ്ണേട്ടൻ പോകുമ്പോഴേ ഞാൻ പോകുന്നുള്ളൂ. കൊച്ചു കുട്ടികളെ പോലെ പറയുന്നവളെ ഒളികണ്ണിട്ട് നോക്കി. അതെന്താ? മനസ്സിലാവാത്തതുപോലെ അല്പം തമാശയുടെ മേമ്പൊടിയിൽ ചെറിയൊരു താളത്തിൽ അവൻ ചോദിച്ചു. ഞാൻ കണ്ണേട്ടൻ പോകുമ്പോഴേ ഉള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എന്തായിന്ന് അറിയാനുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ലേ, അമ്മ ഇവിടെ അല്ലേ? അപ്പം അമ്മയ്ക്ക് കാവലിരിക്കുകയാണ്. അവളുടെ മനസ്സറിയാനായി വീണ്ടും അവൻ ചോദിച്ചു. അമ്മയ്ക്ക് കൂടിയാണ്. അമ്മയ്ക്ക് മാത്രം കാവലിരിക്കാനാണെങ്കിൽ എനിക്ക് ആ മുറിക്ക് പോയിരുന്നാൽ പോരെ? ഇതിപ്പോൾ ഞാൻ ഇവിടെയല്ലേ വന്നപ്പം മുതൽ. അല്പം പരിഭവത്തോടെ അവൾ പറഞ്ഞു. എങ്കിൽ പിന്നെ അത് പറയാനാണോ ബുദ്ധിമുട്ട്? അല്പം കുസൃതിയോടെ അവനും ചോദിച്ചു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, സനൂപ് വന്ന എന്തിനാണെന്നറിയോ? എന്നെ കാണാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ എഗ്രിമെൻറ്റിനെ കുറിച്ച് സംസാരിക്കാനും കൂടിയാണ്. പെട്ടെന്ന് അവളുടെ മുഖം മാറുന്നതും അവിടെ വിഷാദം തെളിയുന്നതും അവൻ കണ്ടിരുന്നു. തലയണയുടെ അടിയിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ നീട്ടിയവൻ. ഡിവോഴ്സ് പെറ്റീഷനാണ് നമ്മൾ സൈൻ ചെയ്യാൻ കൊണ്ടുവന്നത്. നാളെ കൂടി ആകുമ്പോഴേക്കും 3 മാസം ആകുമത്രേ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്. 6-ാമത്തെ മാസം തന്നെ കോടതി കൊടുത്താൽ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുമെന്ന് നമ്മൾ രണ്ടുപേരും സൈൻ ചെയ്യാൻ വേണ്ടി ഇതെൻ്റെ കയ്യിൽ ഏൽപ്പിക്കാനാണ് വന്നത്. ആദ്യം നമ്മളിൽ ആരാണ് സൈൻ ചെയ്യുന്നതെന്ന് തീരുമാനിച്ചാൽ മതി. അവളുടെ കണ്ണിൽ ഉറവ പൊട്ടാൻ തുടങ്ങുന്നത് അവൻ കണ്ടു. നിയന്ത്രിക്കാൻ കഴിയാതെ വന്നു. കരയാതിരിക്കാൻ അവൾ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ അവൻ അവളുടെ ഉള്ളിൽ എന്താണെന്ന് പൂർണ്ണമായി മനസ്സിലായി. ഒരു നിമിഷം അവൾ അറിയാതെ അവളുടെ നെഞ്ചിൽ ചേർന്ന് കിടന്ന താലിയിൽ മുറുക്കി പിടിച്ചു. പരമാവധി സ്വരമിടറാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു, എന്നാണെന്ന് കണ്ണേട്ടൻ പറഞ്ഞാൽ മതി. എപ്പോൾ വേണമെങ്കിലും ഞാൻ ഒപ്പിട്ട് തരാം. തന്നിട്ട്? ഒരു ഭാവമാറ്റവുമില്ലാതെ അവൻ ചോദിച്ചു, തൻ്റെ പ്ലാൻ എന്താ? അത് കണ്ണേട്ടനറിയേണ്ട കാര്യമില്ലല്ലോ. അല്പം സ്വരം മൂർച്ഛിച്ച് തന്നെയാണ് അവൾ സംസാരിച്ചത്. ശരിയാണ്, അതെനിക്കറിയേണ്ട കാര്യമില്ല. ഒരു വർഷത്തിനിടയ്ക്കുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ അന്വേഷിച്ചാൽ മതി. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നുവെന്ന് ഞാൻ അന്വേഷിക്കണ്ടല്ലോ. പക്ഷെ ഒരു വർഷത്തിനിടയിൽ ഞാൻ തനിക്ക് ഡിവോഴ്സ് തന്നാൽ മാത്രമേ അതെൻ്റെ വിഷയമല്ലാതാവൂ. ഞാൻ ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഒരിക്കലും അതങ്ങനെ ആവില്ല. ഒന്നും മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴും ആ പേപ്പർ അവൾക്ക് മുന്നിൽ വെച്ച് ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിലിടുന്നവനെയാണ് അവൾ കണ്ടത്. എനിക്ക് ഒപ്പിടാൻ മനസ്സില്ല. ഞാൻ ഒപ്പിടാൻ പറഞ്ഞാൽ താൻ ഒപ്പിടൂ? അവളുടെ കണ്ണിൽ നോക്കിയായിരുന്നു ആ ചോദ്യം.
നമ്മൾ തമ്മിൽ അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്? മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞിട്ടുള്ളതും ഇതുവരെ നടന്നിട്ടുള്ളതും സംഭവിച്ചിട്ടുള്ളതുമായ കാര്യങ്ങളൊന്നും അല്ല. ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. അറ്റ് പ്രസൻറ്റ് ഞാൻ ഒപ്പിടാൻ പറഞ്ഞാൽ താൻ ഈ ബന്ധം ഉപേക്ഷിക്കുമോ? അങ്ങനെ പോവാൻ സരുവിന് പറ്റുമോ? പറ്റുമെങ്കിൽ ഈ താലി ഊരി എന്റെ കയ്യിൽ തന്നിട്ട് ഈ നിമിഷം തനിക്ക് പോവാം. ഞാൻ തടയില്ല. അവന്റെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന ഗൗരവം അവളെ പേടിപ്പിക്കാൻ കഴിയുന്നതായിരുന്നു. ഇപ്പം കണ്ണേട്ടൻ എന്തിനാ ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത്? ഇനിയുണ്ടല്ലോ 9 മാസം. ഇല്ല, 9 മാസം ഇനി ഈ ഒളിച്ചുകളി പറ്റില്ല. എനിക്ക് തോന്നുന്നത് ഈ സമയത്താണ് ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടതെന്നാണ്. നമ്മൾ രണ്ടുപേരും ഫ്രീ ആയിട്ടുള്ളൊരു സമയമാണിത്. എനിക്കറിയണം ഈ ബന്ധം സരയുവിന് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്ന്. അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ മറ്റൊരു ജീവിതത്തിലേക്ക് താൻ പോകുമോ എന്ന്. ഇതിന് രണ്ടിനും എനിക്ക് വ്യക്തമായൊരു ഉത്തരം കിട്ടണം. കിട്ടിയേ പറ്റൂ. എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ആൻസർ. ആ കാര്യങ്ങളെപ്പറ്റി ഇന്നീ നിമിഷം എനിക്ക് സംസാരിക്കണം. പറ. സരയു വിയർത്തു തുടങ്ങിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, good night.